ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരുടെയും മഴയാണല്ലേ? ഇവിടെയും മഴയുണ്ട്. മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ എല്ലാ പണിയൊക്കെ ഒരുങ്ങിയിട്ട് ഇങ്ങനെ കുത്തിയിരിക്കുമ്പോൾ എനിക്ക് തോന്നി, കുറേ ആയില്ലേ വീഡിയോ ഇടാത്തേ. ഞാൻ കുറേ ആയി വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് അന്നേ വീഡിയോ ഇടണമെന്ന് ഉള്ളിലൊരാഗ്രഹം ഉള്ളത് കൊണ്ട് നമ്മൾ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഒരു ഗുരുവായൂർ യാത്ര പോയിരുന്നു. അപ്പം എടുത്തു വെച്ച വീഡിയോ ആണ്. പക്ഷേ എങ്കിലിത് എഡിറ്റ് ചെയ്യാൻ ചെയ്തിട്ട് ഇടാൻ അനങ്ങാൻ മടിയാ, എന്തോ ആണ്, മൂഡില്ലായ്മ, താല്പര്യമില്ലായ്മ, എന്തോ അതിന് പറയാം. അങ്ങനെയുള്ളത് കൊണ്ട് ഇത് ഇതുവരെ ഒന്നും ചെയ്യാണ്ട് വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഈ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ ഇട്ട് കളയാന്ന്. അപ്പോൾ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് അങ്ങനെയാണ് ഈ ഈ സൗണ്ടൊക്കെ കയറ്റുന്നത്. ഗുരുവായൂരിൽ നിന്ന് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ആ ഫോണ് റൂമിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടാണ് ഞാൻ അമ്പലത്തിലോട്ട് പോയിരുന്നത്. ഇത് പിന്നെ അന്ന് പോയ നമ്മൾ ആനേനെ കാണാൻ പോയതാണ്. ഈ ആന, ഇത് ഈ ആന റീൽസിലെല്ലാം അധികം ഉണ്ടാകുന്നതാണ്. അതിങ്ങനെ തലയാട്ടിക്കൊണ്ട് നിൽക്കുന്ന ആനയില്ലേ, ആനേൻ്റെ പേരെന്താ എനിക്കറിയില്ലേ. അപ്പോൾ നമ്മളന്നൊരു ഉച്ചയാകുമ്പോൾ അവിടെ എത്തി റൂമെല്ലാം സെറ്റാക്കിയിട്ട് പിന്നെ ആദ്യം പുറത്തോട്ടിറങ്ങി ആനക്കോട്ട കാണാൻ പോയതാണ്. അവിടെ എത്തിയപ്പോൾ ഒരു ഐസ്ക്രീം ഒരാൾ നമ്മളെ മുന്നിലോട്ട് ഒരാൾ ഐസ്ക്രീം തിന്നിട്ട് പോകുന്ന അപ്പോൾ എനക്ക് തോന്നി ഒരു ഐസ്ക്രീം വേണമെന്ന്. അപ്പോൾ വിജുവേട്ടനെ കൂടെ ഞാൻ കയ്യാൽ ഐസ്ക്രീം മേടിപ്പിച്ച്. ഞാനും വിജുവേട്ടനും വാനില ഐസ്ക്രീമും പിന്നെ ആമിയും ശ്രീവിയും മറ്റേ പിസ്ത. എനിക്ക് പിസ്ത അത്ര ഇഷ്ടമായിട്ടില്ല, ടേസ്റ്റ് പോരാ. ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും, എനക്ക് ഇഷ്ടമായിട്ടില്ല. വാനില അടിപൊളിയായി. അപ്പോൾ അങ്ങനെ ആനേനെയൊക്കെ ചുറ്റിക്കണ്ട് ആനേനെ കുളിപ്പിക്കുന്ന കണ്ട് ഞാൻ ആദ്യമായിട്ട് ആനേനെ തൊട്ട് നോക്കി കേട്ടാ. ഞാനും ആമിയും ശ്രീവിയൊക്കെ പോയിട്ട് ഞാൻ വിചാരിച്ചത് ഇവരിങ്ങനെ ചേരിയൊക്കെ ഇട്ട് ഇറക്കുന്ന ഇതിന് വേദനിക്കൂല എന്നാ. പക്ഷേ ഇതിൻ്റെ തൊലിയുണ്ട് നല്ല പർപ്പലം, നല്ലൊരു ഒരവുള്ളത്. ആദ്യമായിട്ട് തൊട്ടതാണ്. അങ്ങനെ നമ്മൾ ആനേന്ന് ആനക്കോട്ടയിൽ നിന്ന് ഇറങ്ങി തിരിച്ച് റൂമിലേക്കുള്ള വഴി ബിജുവേട്ടനൊരു ലോട്ടറി എടുത്ത്. അത്രയേ ഉള്ളൂ. ടാറ്റാ.